സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള പ്രവർത്തനം നടത്തുന്ന ഫയർഫോഴ്സിനെ നമ്മുടെ നാടാകെ ഏറ്റവും ജനസൗഹൃദമായ ഒരു സേനയായാണ് കണക്കാക്കുന്നത്. അഗ്നിരക്ഷാ വകുപ്പ് ജീവനക്കാർക്കുള്ള ഫയർ സർവീസ് മെഡലിൻ്റെ വിതരണമാണ് ഇവിടെ നടന്നത്. നമ്മുടെ അഗ്നിരക്ഷാ സേന തികഞ്ഞ ആത്മാർത്ഥതയോടെയും പ്രതിജ്ഞാബദ്ധതയോടെയും തങ്ങളുടെ ജോലി നിർവഹിക്കുകയാണ്. ആ ജീവനക്കാരെ ആദരിക്കുന്നത് അഗ്നിരക്ഷാ സേനക്കാകെ പ്രചോദനം പകരുന്ന നടപടിയാണ്. ഇക്കൊല്ലം അഭിനന്ദനാർഹമായ സേവനം കാഴ്ചവെച്ച 25 ജീവനക്കാർക്കാണ് മുഖ്യമന്ത്രിയുടെ ഫയർ മെഡൽ നേരത്തെ നൽകിയത്. കൂടുതൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആശംസിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തികളും നിങ്ങൾക്കിന്നിവിടെ ലഭിക്കുന്ന ആദരവും മറ്റ് സേനാംഗങ്ങൾക്ക് പ്രചോദനമാകും എന്നുകൂടി കരുതുന്നു. എല്ലാ മെഡൽ ജേതാക്കളെയും ഹാർദമായി അഭിനന്ദിക്കുന്നു. ദുരന്തഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും പ്രവർത്തകർക്കുമുള്ള പ്രാധാന്യം വളരെ വലുതാണ്. സമീപകാലത്ത് ഒന്നിലധികം തവണ നമ്മുടെ നാട് ഇത് തിരിച്ചറിഞ്ഞതാണ്. പ്രളയം, ഓഖി, ഉരുൾപൊട്ടൽ ഈ ഘട്ടങ്ങളിലെല്ലാം ദുരന്ത നിവാരണത്തിനായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് സജീവമായി ഇടപെട്ടതാണ്. അതിൻ്റെയൊക്കെ ഫലം ദുരന്തമുഖങ്ങളിൽ സഹായമെത്തിക്കുന്ന സേന എന്ന നിലയിൽ ഫയർഫോഴ്സിനെ ജനം നെഞ്ചേറ്റി എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്താണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം സംഭവിച്ചത്. അവിടെ ഫസ്റ്റ് റെസ്പോണ്ടേഴ്സായി എത്തിയതും ആ രാത്രിയിൽ തന്നെ ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചതുമെല്ലാം ഫയർഫോഴ്സായിരുന്നു. ചെളിയിൽ പുതഞ്ഞു പോയവരുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം രാവിലെ അതിസാഹസികമായി രക്ഷിച്ചതും നമ്മുടെ ഈ അഗ്നിശമന സേനാംഗങ്ങളായിരുന്നു. ഇതെല്ലാം സ്വജീവൻ പണയം വെച്ച് നടത്തുന്ന പ്രവർത്തനമാണ്. ഇത്തരത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന സേനയെ കൂടുതൽ നവീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ കാലത്ത് ഏറെ അനിവാര്യമാണ്. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും സൃഷ്ടിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങൾ രൂപപ്പെട്ടു വരുന്നതേയുള്ളൂ. വികസിത രാജ്യങ്ങളിൽ പോലും അതാണ് അവസ്ഥ. എന്നാൽ അവിടങ്ങളിൽ പോലും ആളുകളുടെ സ്വത്തിനും ജീവനുമൊക്കെ വെല്ലുവിളിയാണ് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കങ്ങളും മറ്റും സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവസരോചിതമായ ഇടപെടലാണ് ഇത്തരം ഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനം. ഈ കാഴ്ചപ്പാട് മുൻനിർത്തിയാണ് ഏത് ദുരന്ത സാഹചര്യത്തെയും നേരിടുന്നതിന് നമ്മുടെ ഫയർഫോഴ്സിനെ സജ്ജമാക്കാൻ നാം ഇവിടെ കണ്ട രീതിയിലുള്ള പ്രത്യേക ഉപകരണങ്ങൾ ഫയർഫോഴ്സിന് സ്വന്തമാക്കുന്നത്. ഇവിടെ കണ്ട അണ്ടർ വാട്ടർ ഡ്രോണുകൾ ജലാശയ ദുരന്തമുഖങ്ങളിൽ ദുരന്തത്തിൽപ്പെട്ടവരെ കണ്ടെത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇവയെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിച്ചാൽ ജലാശയത്തിൽ മുഴുവൻ തെരച്ചിൽ നടത്തുന്ന രീതി വേണ്ടി വരില്ല. ഇത്തരം ദുരന്തമുഖങ്ങളിൽ ഇവിടെ കണ്ട അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ സഹായത്തോടെ കാര്യക്ഷമമായ പ്രവർത്തനം നടത്താൻ കഴിയും. ഈ ഉപകരണങ്ങൾ നൽകുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ച് തെരച്ചിൽ നടത്തേണ്ടത് എവിടെയാണെന്ന് കൃത്യമായി തീരുമാനിക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾക്ക് കഴിയും. അപ്പോൾ അവിടെ കൃത്യമായി എത്തിച്ചേരാൻ സേനാംഗങ്ങൾക്ക് അത് വഴിവെക്കും. ഇതേപോലെ തന്നെ അഗ്നിശമന സേന ഇപ്പോൾ മനുഷ്യർ നേരിട്ടെത്തി അഗ്നിശമനം നടത്തുക അസാധ്യമായ സാഹചര്യങ്ങൾ ചിലപ്പോൾ വരാം. അപ്പോൾ അവിടെ മനുഷ്യന് കടക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ തീ അണക്കുന്നതിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഫയർ ഫൈറ്റിംഗ് റോബോട്ട്, അതാണ് നേരത്തെ നാം കണ്ട റോബോട്ട്, അത് അഗ്നിരക്ഷാ വകുപ്പിന് ലഭ്യമായിരിക്കുകയാണ്. ഇത്തരം സംവിധാനങ്ങൾ മുൻകൂറായി ഒരുക്കിയതിൻ്റെ ഗുണഫലങ്ങൾ നമ്മുടെ അനുഭവത്തിലുണ്ട്. മൊബൈൽ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളിലുണ്ടായിരുന്ന പോരായ്മ പരിഹരിക്കുന്നതിന് മൊബൈൽ വയർലെസ് ബേസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നേരത്തെ ലഭ്യമാക്കിയിരുന്നു. ചൂരൽമലയിൽ ദുരന്തമുണ്ടായപ്പോൾ അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഈ സംവിധാനം ഏറെ സഹായകരമായിരുന്നു. അതോടൊപ്പം തന്നെ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ, നമ്മുടെ ഫയർഫോഴ്സ് പരിശീലനം നൽകിയ ആ വളണ്ടിയർമാർ മികച്ച ഇടപെടലാണ് ദുരന്തമുഖത്ത് നടത്തിയത്. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും നാട്ടിൻപുറങ്ങളിലുമൊക്കെ സേന നടത്തി വരുന്ന ബോധവൽക്കരണ ക്യാമ്പുകൾക്ക് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ദുരന്തമുഖങ്ങളിൽ സേനയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളെ സന്നദ്ധ പ്രവർത്തനം നടത്താൻ തയ്യാറാകുന്നവർ, അവർക്കാണ് പരിശീലനം നൽകുന്നത്. നല്ല രീതിയിൽ ആ സന്നദ്ധ സേന നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉപയോഗപ്പെടുന്നുണ്ട് എന്നത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. ഇവിടെ മികച്ച പ്രവർത്തനം, കാര്യക്ഷമമായ പ്രവർത്തനം, അതും സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള പ്രവർത്തനം നടത്തുന്ന ഫയർഫോഴ്സിനെ നമ്മുടെ നാടാകെ ഏറ്റവും ജനസൗഹൃദമായ ഒരു സേനയായാണ് കണക്കാക്കുന്നത്. ആ പ്രവർത്തനങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ തുടർന്നും നടത്താൻ നിങ്ങൾക്ക് കഴിയണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മെഡലുകളുടെ വിതരണവും ആധുനിക ഉപകരണങ്ങളുടെ പ്രവർത്തനോദ്ഘാടനവും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.